നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ മലയാളിയായ ഇന്ത്യൻ വംശജനും ബയോടെക് സംരംഭകനും ഫാർമസി മേഖലയിൽ പ്രവർത്തിക്കുന്നയാളുമായ വിവേക് രാമസ്വാമി എന്ന മുപ്പത്തിയേഴുകാരനാണ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിനുള്ള ശ്രമം ആരംഭിച്ചിട്ടുള്ളത്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ടെന്ന് ഇന്ത്യൻ വംശജയായ റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവ് നിക്കി ഹേലിയും അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് മുൻ സൗത്ത് കരോലിന ഗവർണർ കൂടിയായ നിക്കി ഹേലി അറിയിച്ചത് ട്വിറ്ററിലൂടെയാണ്. ബുധനാഴ്ച പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിനായി നിക്കി ഹാലി പ്രചാരണം ആരംഭിച്ചിരുന്നു. ഇതിനോടൊപ്പം തന്നെയാണ് വിവേക് രാമസ്വാമിയുടെ രംഗപ്രവേശനവും. ഇയോവ സംസ്ഥാനത്ത് നിന്നാണ് വിവേക് പ്രചാരണം ആരംഭിക്കുന്നതെന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പ്രസിഡൻഷ്യൽ സ്ഥാനാർത്ഥിത്വത്തെ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും ശ്രദ്ധ നേടാനുള്ള ശ്രമമല്ലെന്നും വിവേക് രാമസ്വാമി വ്യക്തമാക്കി. തിരുവനന്തപുരത്തു നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയ വിവേക് ഗണപതിയുടെയും ഡോക്ടർ ഗീതയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഒഹായോയിലെ സിൻസിനാറ്റയിലാണ് ജനിച്ചത്. കോഴിക്കോട് ആർ ഇ സിയിൽ നിന്ന് ബിരുദം നേടിയ വിവേക് ഗണപതി ജനറൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറായാണ് പ്രവർത്തിച്ചിരുന്നത്. ഡോക്ടർ ഗീത ജെറിയാട്രിക് സൈക്യാട്രിസ്റ്റാണ്. വിവേക് ഹാർവാർഡ്, യേൽ സർവകലാശാലകളിലാണ് പഠിച്ചത്. മികച്ച ടെന്നീസ് കളിക്കാരനുമായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ ഫോബ്സ് മാഗസിൻ പട്ടികയിൽ നാൽപ്പത് വയസ്സിൽ താഴെയുള്ളവരുടെ വിഭാഗത്തിൽ അമേരിക്കയിലെ ഇരുപത്തിനാലാമത് സമ്പന്നനുമായിരുന്നു. ഇന്ത്യൻ അമേരിക്കൻ വംശജയായ ഡോക്ടർ അപൂർവയാണ് ഭാര്യ. രണ്ട് മക്കളുണ്ട്. അമേരിക്കയിലെ യുവ സംരംഭകരിൽ ശ്രദ്ധേയനായ വിവേക് രാമസ്വാമി ബയോടെക് മേഖലയ്ക്കൊപ്പം മരുന്നുകളുടെ കണ്ടുപിടുത്തം, ഉൽപാദനം എന്നിവയിലും പ്രവർത്തിക്കുന്നുണ്ട്. അഞ്ച് മരുന്നുകൾക്ക് U S Food and Drug Administration അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. അഞ്ഞൂറ് ദശലക്ഷം ഡോളറിന്റെ സ്വത്തുണ്ടെന്നാണ് കണക്കുകൂട്ടുന്നത്. ട്രംപ് മത്സരിക്കുകയാണെങ്കിൽ താൻ സ്ഥാനാർത്ഥിയാവില്ല എന്ന മുൻ നിലപാട് തിരുത്തിയാണ് നിക്കി ഹേലി തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. യു എസ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം ചെന്ന പ്രസിഡന്റായ ജോ ബൈഡന് മറ്റൊരു ഊഴം നൽകരുതെന്നും നിക്കി പറഞ്ഞു. ജോ ബൈഡൻ ഇപ്പോൾ എൺപത് വയസ്സായി. പുതുതലമുറ നേതൃത്വത്തിനുള്ള സമയമാണിതെന്നാണ് നിക്കി ട്വിറ്ററിൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞത്. രാജ്യത്തിന്റെ സമ്പദ്രംഗം വീണ്ടെടുക്കുന്നതിനും അതിർത്തി സുരക്ഷിതമാക്കാനും രാജ്യത്തെ ശക്തിപ്പെടുത്താനുമുള്ള സമയമാണിതെന്നും ഹേലി പറഞ്ഞു. ചൈനയും റഷ്യയും മുന്നോട്ടുള്ള യാത്രയിലാണ്. നമ്മളെ ഭീഷണിപ്പെടുത്താനും ചവിട്ടാനും കഴിയുമെന്ന് അവരെല്ലാം കരുതുന്നു. ഭീഷണിപ്പെടുത്തുന്നവരെ ഞാൻ സഹിക്കില്ല. നിങ്ങൾ തിരിച്ചു ചവിട്ടുമ്പോൾ ഹീൽസ് ഉണ്ടെങ്കിൽ അത് അവരെ കൂടുതൽ വേദനിപ്പിക്കും, അമ്പത്തൊന്നുകാരിയായ ഹേലി ട്വീറ്റ് ചെയ്തു. പഞ്ചാബിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കാനഡയിലേക്കും തുടർന്ന് അമേരിക്കയിലേക്കും കുടിയേറിയ അജിത് സിംഗ് രൺധാവ, രാജ് കൗർ ദമ്പതികളുടെ മകളാണ് നിക്കി ഹേലി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മുൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപും മത്സരിക്കുന്നുണ്ട്. തന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുടെ സ്ഥിരം ശൈലി തന്നെയാണ് ഇത്തവണയും പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപന വേളയിലും ട്രംപ് പുറത്തെടുത്തിരിക്കുന്നത്. നുണകളും തെറ്റായ വിവരങ്ങളും പ്രചരിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ യു എസ് തെരഞ്ഞെടുപ്പിൽ തനിക്ക് സംഭവിച്ച തോൽവി അംഗീകരിക്കാൻ തയ്യാറാകാത്ത ട്രംപിനെ സംബന്ധിച്ച് വീണ്ടും യു എസ് പ്രസിഡന്റാവുക എന്നതാണ് ലക്ഷ്യം.
പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.